നമുക്കിന്ന് coral cat shark നെ പറ്റി നോക്കിയാലോ? കോറൽസ് എന്ന് പറഞ്ഞാൽ പവിഴപ്പുറ്റുകൾ. ഇവയുടെ പേര് സൂചിപ്പിക്കും പോലെ ഇവ പവിഴപ്പുറ്റുകളിലാണ് കാണപ്പെടുന്നത്. ഇവയെ അക്വേറിയത്തിലും വളർത്താറുണ്ട്. ഇവയ്ക്ക് നേർത്ത ശരീരപ്രകൃതമാണ്. ഇവയുടെ ശരീരത്തിൽ കാണുന്ന വെളുപ്പും കറുപ്പും പുള്ളികൾ കൊണ്ട് ഇവയെ വേഗം തിരിച്ചറിയാൻ കഴിയും. ഇവയുടെ നേർത്ത ശരീരം ഇവയെ പാറക്കെട്ടിനിടയിലേക്ക് കയറാൻ സഹായിക്കുന്നു. ഇവ അടുത്തടുത്ത് ജീവിക്കുന്നത് കൊണ്ട് തന്നെ ഇവ അസ്ഥിമത്സ്യങ്ങളെയാണ് കൂടുതലായി വേട്ടയാടാറ്. ഏറ്റവും അനുയോജ്യമായ സ്രാവിനങ്ങളിൽ ഒന്നായി ഇവയെ കാണപ്പെടുന്നു. പെൺസ്രാവുകൾ ഒരേ സമയം 2 മുട്ടകൾ ഉൽപ്പാദിപ്പിക്കുന്നു. ഓരോ മുട്ടകളും 6 തൊട്ട് 8 സെന്റിമീറ്റർ വരെ നീളവും 2 സെന്റിമീറ്റർ വീതിയും കാണും. ഇതാണ് അവയുടെ മുട്ടകൾ. മുട്ടയിട്ടതിന് ശേഷം കുഞ്ഞുങ്ങൾ 4 തൊട്ട് 6 മാസത്തിനു ശേഷം വിരിയുന്നു. ഇവ 70 സെന്റിമീറ്റർ നീളം വരെ വയ്ക്കും. പകൽ സമയത്ത് കൂടുതലും ഇവ വിശ്രമിക്കുകയും അതുപോലെ ഒളിച്ചിരിക്കുകയുമാണ് ചെയ്യുന്നത്. ഇവ ഉപദ്രവകാരികളല്ലാത്തത് കൊണ്ട് തന്നെ ഇവ അടിമത്തത്തിന് പൊരുത്തപ്പെട്ടവരാണ്. അതുപോലെ ഇവയുടെ ആകർഷകമായ രൂപം കാരണം ഇവയെ അക്വേറിയത്തിലും വളർത്തുന്നു. നിങ്ങൾ ഇതുവരെയും cat shark നെ കണ്ടിട്ടുണ്ടോ എന്ന് കമൻറ്റ് ചെയ്യുക. അതുപോലെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യുക.